ഇന്നൊരു day in my life video ആണ് കേട്ടോ. ഏട്ടൻ രാവിലെ തന്നെ ജോലിക്കൊക്കെ പോയതിന് ശേഷമുള്ള ഭാഗങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്ന. നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. ആദ്യം തന്നെ കുടിക്കാനുള്ള വെള്ളത്തിന് വേണ്ടുന്നത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ഇടാനായിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. കുറച്ചധികം ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഒരു ദിവസം തുടങ്ങുകയാണെങ്കിൽ നമുക്കെല്ലാം ചെയ്യാനായിട്ടൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇന്ന് അങ്ങനെ ഒരു ദിവസമാണ് കേട്ടോ. ഞാൻ എന്തായാലും 2-3 മൈക്രോ ഫൈബറിൻ്റെ തുണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെച്ചിട്ട് നന്നായിട്ടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ ഗ്യാസിൻ്റെ എല്ലാം ക്ലീൻ ചെയ്യുന്നതിന് മുൻപേ ആയിട്ട് ഞാനൊരു സ്ക്രബ്ബർ വെച്ചിട്ട് എല്ലാം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ അങ്ങനെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും വരാറില്ല, അതുകൊണ്ടാണ് ഞാൻ സ്ക്രബ്ബർ വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അതിന് ശേഷമാണ് ഞാൻ ക്ലോത്ത് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കിച്ചൺ ക്ലീൻ ആയാൽ മാത്രമല്ലേ നമുക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്യാനായിട്ടൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. 2-3 ദിവസം ലീവായതുകൊണ്ട് തന്നെ വല്ലാത്തൊരു എന്താ പറയുക തിരക്കും കാര്യങ്ങളും കുറേ സന്തോഷമൊക്കെ ഉള്ളൊരു ദിവസങ്ങളായിരുന്നു കേട്ടോ. ഇപ്പം ഇന്ന് പെട്ടെന്ന് ഏട്ടൻ ജോലിക്ക് പോകുമ്പോൾ നമുക്ക് വീണ്ടും ഒരു മിസ് ചെയ്യൽ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് എൻ്റെ മനസ്സൊന്ന് കൂളായിട്ടൊക്കെ വരിക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കും. മോൻ അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കേ എന്നോട് സംസാരിക്കുന്നുണ്ട്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോക്ക് ഇടയിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കളിക്കാൻ വാ, എന്താ അമ്മ കളിക്കാൻ വരാത്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ നിങ്ങൾക്കില്ലേ ഒരു പുതിയ സാധനം കാണിച്ചു തരാം കേട്ടോ. ഇത് അഗാരയുടെ റൈസ് കുക്കറാണ്, ഇലക്ട്രിക് റൈസ് കുക്കറാണ്. 3 ലിറ്ററിൻ്റെ ആണ് കേട്ടോ ഇത്. ഇതിന് എന്താണ് ഞാൻ ഇത്ര ബിൽഡപ്പ് കൊടുക്കുന്നതെന്ന് പലർക്കും സംശയം ഉണ്ടാവും കേട്ടോ. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും കേട്ടോ. ഇതിൻ്റെ ഓരോ പാർട്സും സംഭവങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൽ തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കൂടെ വരുന്നത് ഇതുപോലുള്ള ഒരു ബൗൾ വരുന്നുണ്ട്. ഇതിൽ മെഷറിങ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആവിയിൽ വേവിക്കേണ്ട സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ വെക്കാനായിട്ടുള്ള ഒരു പാത്രം കൂടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് റൈസൊക്കെ മെഷർ ചെയ്യാനായിട്ട് മെഷറിങ് കപ്പ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്പാച്ചുല രണ്ടെണ്ണം കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒപ്പം കിട്ടുന്നത്. ഞാൻ ഇത് പർച്ചേസ് ചെയ്തത് ആമസോണിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രീമിയം ക്വാളിറ്റി സംഭവമാണ് കേട്ടോ. ഇതിൽ ഇത്രയും ബട്ടൺസ് കാര്യങ്ങളൊക്കെയാണുള്ളത്. കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര സിമ്പിളാണ്. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മൾ ഗ്യാസിലൊക്കെ എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് അപ്പുറത്തോ ഇപ്പുറത്തോ മാറുകയാണെങ്കിൽ നമുക്ക് കരിഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ടല്ലോ. ഈ ഒരു സംഭവം ഉപയോഗിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ 2 സ്പാച്ചുല കേട്ടോ. ഈ പുറത്ത് കാണുന്ന ഒരു സാധനം കണ്ടോ, ഈ വൈറ്റിൽ കാണുന്നത്, ഇതൊന്ന് സ്റ്റീം കളക്ടറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെള്ളത്തിൻ്റെ അംശമോ കാര്യങ്ങളൊന്നും ചോറിലുണ്ടാവില്ലേ. അപ്പം നമുക്ക് ഇതുപോലെ പ്ലഗ് ഇൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതിൽ നിങ്ങൾക്ക് ഒരു ചെറിയ വെജിറ്റബിൾ ബിരിയാണി കൈൻഡ് ഓഫ് ഒരു സംഭവം കുക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം. അത് കൂടാതെ പാസ്ത കുക്ക് ചെയ്യുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇത്രയും സംഭവങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്.
നമുക്ക് ഭംഗിയായിട്ട് തന്നെ റൈസ്, അതുപോലെ തന്നെ പാസ്ത, ഇനി ആവിയിൽ വേവിക്കേണ്ട അട, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. ഇത് മാത്രമല്ല, നമുക്ക് പല സംഭവങ്ങൾ ഇതിൽ കുക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ നമ്മൾ വൈറ്റ് റൈസാണ് എടുത്തത്, ബിരിയാണി അരി. അപ്പം നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഞാൻ ഇഞ്ചി കുത്തിച്ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിൽ സ്ലോ കുക്കാണ് കേട്ടോ ഓണാക്കി കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിത് വഴറ്റിയെടുക്കുക. അപ്പോൾ സ്ലോ കുക്കിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വഴറ്റൽ കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഈ ഒരു ഉള്ളി മുറിച്ചിട്ടത് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ എടുത്തോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ബീൻസ്, പയറ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കടല വേണമെങ്കിൽ എന്താണോ നിങ്ങൾക്ക് വെജിറ്റബിളായിട്ട് ആഡ് ചെയ്യാൻ ഇഷ്ടം അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ക്യാബേജ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള വീട്ടിലുള്ള സംഭവം വെച്ചിട്ടൊരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും വഴണ്ട് വരട്ടെ. വഴണ്ട് വന്നതിന് ശേഷം നമുക്കിത് മാറ്റിയിട്ട് ഇതിൽ തന്നെ റൈസും വേവിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ പയറാണ്. പയറും ബീൻസും, കുറച്ചേ ബീൻസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതാണ് പയർ കൂടുതലെടുത്തത്. പിന്നെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പച്ചമുളകും കൂടെ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്താ, സാവധാനം വഴറ്റി കൊടുക്കുക. നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പ് കാര്യങ്ങളൊക്കെ, നിങ്ങൾക്ക് ഇനി പട്ട ഗ്രാമ്പു കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എല്ലാം തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. വഴണ്ട് വന്നതിന് ശേഷം നമ്മളത് എടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് തന്നെ നമ്മൾ കുറച്ച് നിങ്ങൾക്ക് ഗീ വേണമെങ്കിൽ ഗീ എടുക്കാം, ഇനി ഓയിലാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇനി നമ്മൾ കുതിർത്ത് വെച്ച അരി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ആ ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തത്, അത് കഴുകി കുതിർത്ത് വെച്ചതാണ്. ഇനി അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് തന്നെ നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി എന്താ വേണ്ടത്, സിമ്പിളാണ് കാര്യങ്ങളൊക്കെ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇതിൽ പട്ട ഗ്രാമ്പു വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി എന്താണ്, മൂടി വയ്ക്കുക. ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഒരു സൗണ്ട് വരും കേട്ടോ, അത്രേ വേണ്ടൂ. ഇനി വൈറ്റ് റൈസിൻ്റെ ഈ ബട്ടൺ കണ്ടോ, അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് കാണിക്കുക. ഇത് ഏകദേശം എൻഡാവാനാകുന്ന സമയത്ത്, അതായത് വെന്ത് വരുമ്പോഴേക്ക് ഇതുപോലെ ഡയൽ മാറി മാറി വരും. അവസാനം 0 ആകുമ്പോൾ ഒരു സൗണ്ടും കൂടെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ ഓപ്പൺ ചെയ്ത് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോഴേക്കും തന്നെ ചോറ് തമ്മമ്മിൽ ഒട്ടാതെ കിട്ടിയിട്ടുണ്ട്. ഇനി വഴറ്റി വെച്ച സാധനങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതായി വരുമ്പോഴുള്ള റൈസിൻ്റെ ഒരു കൺസിസ്റ്റൻസി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിലൊട്ടും വെള്ളത്തിൻ്റെ അംശമോ കാര്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതാ ചോറ് ഇതുപോലെ വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അമിതമായി വെന്ത് കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല, ഒട്ടും വേവാതെ വന്നാലും ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇത് പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ.
സാധാരണ തന്നെ നമ്മൾ അടച്ചു വെച്ച് വേവിക്കുമ്പോൾ അതിലെ ആവിയൊക്കെ അതിലേക്ക് വീണിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു കുക്കറിൽ വെച്ച ബിരിയാണി അല്ലെങ്കിൽ എന്തും നിങ്ങൾ നോക്കിക്കോളൂ, ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ല കേട്ടോ. അതിൻ്റെ കാരണം ഇതാണ് കേട്ടോ. സ്റ്റീം കളക്ട് ചെയ്യുന്നൊരു സംഭവമാണ് ഇത്. ഇതിൽ സ്റ്റീം കളക്ട് ചെയ്തിട്ട് വരും. അതുകൊണ്ട് നമുക്ക് ചോറിൻ്റെ അകത്ത് വെള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഈ പോട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഈ പോട്ടിലാണ് നമ്മൾ റൈസ് എന്തായാലും കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നന്നായിട്ട് ഡ്രൈ ആക്കി കൊടുക്കുക കേട്ടോ. എപ്പോഴും നല്ല രീതിയിൽ തുടച്ച് ഡ്രൈ ആക്കി വെക്കുക. ഇത് മാത്രമല്ല കേട്ടോ, ഈ പോട്ട് മാത്രമല്ല, നമ്മൾ നമ്മുടെ കുക്കറും നല്ല രീതിയിൽ തന്നെ തുടച്ച് ഡ്രൈ ആക്കി കൊടുക്കുക കേട്ടോ. അത് ഉണങ്ങിയ തുണി വെച്ചിട്ട് തുടച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ വിസിലിൻ്റെ ഭാഗത്തായാലും ഒക്കെ നമ്മളൊന്ന് വെള്ളം നല്ല രീതിയിൽ തുടച്ച് കൊടുക്കേണ്ടതാണ്. എവിടെയെങ്കിലും കുറച്ച് രീതിയിൽ ഉൾഭാഗത്തൊന്നും വെള്ളം തീർച്ചയായിട്ടും ഉണ്ടാവില്ല, എന്നാലും ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. എല്ലാം നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ആ കുക്കറിൻ്റെ നമ്മളുടെ വിസിൽ വരുന്ന ഭാഗത്തുണ്ടാവുമല്ലോ, പ്രഷർ പോകുന്ന ഭാഗത്ത്, ആ ഭാഗത്ത് നമ്മൾ ഊരിയെടുത്തിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ രീതിയിൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മളെ ലൈഫിൽ എനിക്ക് തോന്നുന്നു ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് ഇതെന്ന് ഞാൻ വേണേൽ പറയും കേട്ടോ. എന്താണെന്ന് വിചാരിച്ചാൽ നമുക്കൊന്നും പേടിക്കാനില്ല. ഇതിൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചോറ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു നല്ല ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഫുഡിന്. അതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു റെസിപ്പി ഉണ്ടാക്കി നോക്കാം അല്ലേ.
ഇനി നമുക്കൊരു പാസ്തയും കൂടി ഉണ്ടാക്കാം. ഈ ഡിസാനോയുടെ പാസ്തയും അതുപോലെ തന്നെ ഡിസാനോയുടെ ഒലീവ് ഓയിലുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനാണ്, ധൈര്യമായിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ പാസ്ത ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓണാക്കി കൊടുത്തു. അതിനുശേഷം സ്ലോ കുക്ക് തന്നെ ഇടുക കേട്ടോ. ഇതും ഇനി ഇതുപോലെ തന്നെ വേവിച്ചെടുക്കുക. കുറച്ച് ഓയിലും ഉപ്പും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെന്തതിന് ശേഷം നമുക്ക് ഇത്തിരി തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഇത് ഊറ്റി മാറ്റി വയ്ക്കാം കേട്ടോ. അതിനുശേഷം ഇതേ സംഭവത്തിൽ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഡിസാനോയുടെ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒലിവ് ഓയിലാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് ഹെൽത്തിയാണ്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഗാർലിക്കാണ്. അതിലേക്ക് നമ്മളുടെ ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടമുള്ള പച്ചക്കറികൾ ചേർക്കാം കേട്ടോ. ഇവിടെ കുറച്ച് ക്യാപ്സിക്കവും അതുപോലെ തന്നെ തക്കാളിയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുക. നമ്മൾ നോർമലി ഉണ്ടാക്കുന്നതിനെക്കാട്ടും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഇത്തവണ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം വീട്ടിലെല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളിപ്പം സോസിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ ചീസിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, ടേസ്റ്റ് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മാറ്റിയത്. അപ്പോൾ ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. വെന്തെന്ന് വെച്ചാൽ ഒത്തിരി വെന്തുടയണ്ട, ഒരു അത്യാവശ്യം അറിയാലോ, ആ ഒരു പാകത്തിന് വെന്ത് വന്നതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം. ഇനി നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് മൈദപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ നല്ല പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നെയ്യൊന്നും എടുക്കാത്ത പാൽ തന്നെയാണ് കേട്ടോ. ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് അത്യാവശ്യം മൂത്തതിന് ശേഷം വേണം കേട്ടോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പാല് ചേർക്കുക, കട്ട കെട്ടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് സൂപ്പ് കൺസിസ്റ്റൻസിയിൽ വേണമെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ ചേർത്താൽ മതി കേട്ടോ പാല്. ഇതിപ്പം നമ്മൾ കുറച്ച് എന്താ പറയുക, ഒരു ഗ്രേവി കൈൻഡ് ഓഫ് അല്ല, കുറച്ച് ഡ്രൈ ആയിട്ടുള്ളൊരു ഇതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് അതുപോലെയാണ് ആക്കിയത്. അപ്പോൾ ഈ ഒരു പരിവാകുമ്പോൾ, ഒരു ക്രീം പരിവായി കിട്ടിയിട്ടാകുമ്പോൾ ഇതിലേക്ക് നമ്മളെ വെജീസ് കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ, വേവിച്ച് വെച്ചത്. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അഡീഷണൽ മസാലാസ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളുടെ വേവിച്ച പാസ്തയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിൽ മല്ലിയില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇനി സ്പ്രിംഗ് ഓണിയൻ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണോ ഇഷ്ടം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് ചീസ് ഇഷ്ടമാണെങ്കിൽ ചീസ് ഇട്ട് കൊടുക്കുക. ഞങ്ങളതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഈ ഒരു ഡ്രൈ പരുവത്തിലാണ് എടുത്തത്. ഇതാണ് കുറച്ചുകൂടി ഇഷ്ടം തോന്നിയത് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. വാങ്ങിക്കാൻ താല്പര്യമുണ്ട് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ക്ലിക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങൾ ഒരു ലോഡ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെക്കാണ് കേട്ടോ. എന്തായാലും അടുക്കളയിലെ പണികൾ നമുക്ക് കുറയ്ക്കാൻ പറ്റുമെങ്കിലും ഇതുപോലുള്ള പണികൾക്ക് വേറെ ഓപ്ഷൻസ് ഇല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ചെയ്തല്ലേ മതിയാവുള്ളൂ. ഒരു ലോഡ് പാത്രങ്ങൾ ഉണ്ടാവുമല്ലോ എപ്പോ നോക്കിയാലും. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം എനിക്ക് അടുക്കളയൊന്ന് മൊത്തമായിട്ട് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അടുക്കളയുടെ നിലം ഞാൻ മിക്കവാറും കൈ കൊണ്ട് തുടച്ചെടുക്കാറാണ് കേട്ടോ പതിവ്. മോപ്പ് വെച്ച് തുടച്ചാലൊന്നും എനിക്കൊരു തൃപ്തി വരില്ല. അപ്പോൾ ഞാൻ യൂഷ്വലി നമ്മളെ മൈക്രോ ഫൈബർ ക്ലോത്ത് എടുത്തിട്ട് അങ്ങ് തുടച്ചെടുക്കുകയാണ്, അല്ലെങ്കിൽ ഉരച്ച് കഴുകുക കേട്ടോ. അതാകുമ്പോൾ കുറച്ചുകൂടെ വൃത്തിയായിട്ട് കിട്ടും. പിന്നെ ഇപ്പോൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ എപ്പോഴും തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെയാണ് കേട്ടോ കുടിക്കാറ്. മെയിനായിട്ട് മോന് കൊടുക്കേണ്ടതുകൊണ്ട് കുറച്ച് വലിയൊരളവിൽ വെള്ളം തിളപ്പിച്ച് അവിടെ വെക്കും, അതാണ് അവന് കൊടുക്കാറുള്ളത്. അല്ലാതെ മിനറൽ വാട്ടറോ അല്ലാതെ വെള്ളം ഡയറക്റ്റ് പച്ചവെള്ളമൊന്നും ഞാൻ കൊടുക്കാറേ ഇല്ല കേട്ടോ. എനിക്ക് പേടിയാണ്, അതുകൊണ്ട് അങ്ങനെ കൊടുക്കാറേ ഇല്ല. അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് നിലക്കൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. വേസ്റ്റ് കാര്യങ്ങളൊക്കെ കൊണ്ട് കളയാനുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ട് കളയണം. ഇനി ഇതൊക്കെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു അടുക്കളയോടൊരു പ്രത്യേക സ്നേഹം തോന്നും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒരു ലോഡ് അലക്കാനായിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ കുറച്ച് ദിവസമായിട്ട് പണി തന്നിട്ടുണ്ടായിരുന്നു. അത് ഏട്ടൻ തന്നെ റിപ്പയർ ചെയ്ത് ശരിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ചിലപ്പോഴൊക്കെ എനിക്ക് മൂപ്പരോട് ഭയങ്കര അത്ഭുതം തോന്നും, കാരണം അത് നല്ല രീതിയിൽ ശരിയാക്കി തന്നു. അതുകൊണ്ട് പുറത്തൊന്നും കൊടുക്കേണ്ടി വന്നില്ല. ഇതിനിടയിൽ കൈപൊള്ളി, ഇത് സ്ഥിരം പരിപാടിയാണല്ലോ. ഇനിയിപ്പോൾ അലക്കാൻ പോവാട്ടോ. വെള്ളം തിളച്ചിട്ടായതിന് ശേഷം ഞാൻ മാറ്റി വെച്ചു. ഇനി അലക്കാനുള്ള തുണിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് നമുക്ക് ആറിയിടാനൊന്നും ഒത്തിരി സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടാണ് കേട്ടോ കുറച്ച് കുറച്ച് അലക്കുന്നത്. എല്ലാ ദിവസവും അലക്കി കൂടെയെന്ന് ചോദിച്ചാൽ നമുക്ക് വെള്ളം ഭയങ്കര നഷ്ടമാണ്. അതുകൊണ്ടാണ് ആ രീതിയിൽ അലക്കാത്തത് കേട്ടോ. ഇല്ല പിന്നെ കൈ വെച്ച് വാഷ് ചെയ്ത് വരണം. എനിക്ക് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ കൈക്ക് നല്ല സ്ട്രെയിൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. ഇന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. ഇഷ്ടമായോ?